ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് നമ്മളുടെ കോംബോ ഓഫറിൽ നമ്മളുടെ അഡീനിയം നമ്മൾ റീസ്റ്റോക്ക് കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. റീസ്റ്റോക്ക് എന്ന് പറയുമ്പോൾ നമ്മളെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന വെറൈറ്റീസ് തന്നെയാണ്, സ്റ്റോക്ക് ഔട്ട് ആയതുകൊണ്ട് നമ്മൾ വീണ്ടും അത് തന്നെ നമ്മൾ റീസ്റ്റോക്ക് ഇറക്കിയിട്ടുള്ളതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കാണാം. എന്നിട്ടും വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ വീഡിയോയിൽ കാണുന്ന സെയിം പ്ലാന്റ് തന്നെ ഇപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമ്മൾ ഈ സെയിലിന് കൊണ്ടുവരുന്ന പ്ലാന്റുകളാണ് എല്ലാം തന്നെ ഞാനും ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാത്തുമ്മിലും പൂക്കളുണ്ട്. സെയിം I D തന്നെയാണ് നമുക്ക് ഫ്ലവർ വിരിഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ധൈര്യപൂർവ്വം വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ആ പ്ലാന്റ് ആവശ്യമുള്ളവർ ഇപ്പോൾ ഇരുപത് വെറൈറ്റിയുടെ പ്ലാന്റിൻ്റെ ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, പരമാവധി വിളിക്കാതിരിക്കുക. പിന്നെ നമ്മുടെ ലൊക്കേഷൻ പറയണത് ഒരുപാട് പേര് ചോദിക്കാനാണ്, നമ്മൾ വീഡിയോസിൽ ഇടാൻ അത് മറന്നു പോകും. ലൊക്കേഷൻ പറയണത് തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂർ മതിലകം കേട്ടോ. നമ്മളുടെ ലൊക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലാണ്. അപ്പം അത് ഓർക്കുക. പിന്നെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണും കേട്ടോ. ഞാൻ പറയണ കാര്യങ്ങളൊക്കെ അധികമൊന്നും കാര്യങ്ങളില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. ഈ മുന്നൂറ്റി എൺപത്തൊന്നുണ്ടല്ലോ, ഈ ഒരു പ്ലാന്റാണ് ഫസ്റ്റ് ഞാൻ വീഡിയോ കാണിച്ചത് കേട്ടോ. നമ്മുടെ കയ്യിൽ വിരിഞ്ഞതാണ്. പിന്നെ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഒരു പ്ലാന്റ് ഒന്നോ രണ്ടോ പ്ലാന്റ് ആണെങ്കിൽ നൂറ്റി നാൽപ്പത് രൂപ പ്ലസ് സി സി ആണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ് രൂപ പ്ലസ് സി സി ആണ്. അഞ്ച് പ്ലാന്റിൻ്റെ കോംബോ ആണെങ്കിൽ അറുന്നൂറ് രൂപ പ്ലസ് സി സി. നമ്മൾ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്, കേട്ടിട്ട് മനസ്സിലാവാത്തവരാണെങ്കിൽ കേട്ടോ. രണ്ട് കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് പ്ലാന്റിൻ്റെ ഒരു കോംബോയും അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോയും. അപ്പോൾ കഴിഞ്ഞ തവണ കിട്ടാത്തവർ, അതായത് ഒരുപാട് പേരോട് നമ്മൾ സ്റ്റോക്ക് ഔട്ട് പറയേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. ഇരുപത് വെറൈറ്റീസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ കഴിഞ്ഞ തവണ മെസ്സേജ് ചെയ്ത ഒരുപാട് പേർക്ക് നമ്മൾ റിപ്ലൈ കൊടുക്കാൻ വിട്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് ക്ഷമിക്കുക, കാരണം എനിക്ക് വയ്യാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ റിപ്ലൈ കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാനത് വിട്ടുപോവുകയും ചെയ്തു. പിന്നെ കുറേ പേരോട് നമ്മൾ സ്റ്റോക്ക് ഔട്ട് പറയേണ്ടി വന്നു. അപ്പോൾ അവരൊക്കെ ഒന്ന് വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇനിയും പുതിയ സ്റ്റോക്ക് വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോക്ക് ഔട്ട് പറഞ്ഞവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക കേട്ടോ. പരമാവധി വിളിക്കാതിരിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. പിന്നെ പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ആക്കിയതിന് അതിന് ശേഷമാണ് നമ്മൾ പ്ലാന്റ് അയച്ചു ആ ആ ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. പിന്നെ D T D C courier service വഴിയാണ് നമ്മൾ കൊറിയർ അയക്കണത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. Account transfer, PhonePe, Google Pay ആണ് നമ്മൾ അതിൻ്റെ പേയ്മെൻറ്റായിട്ട് നമ്മൾ ഉപയോഗിക്കണത് കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല, കാരണം മുമ്പത്തെ വീഡിയോസിലൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പിന്നെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. നമ്മൾ ഈ വീഡിയോയിൽ പ്ലാന്റിൻ്റെ സൈസ് ഉൾക്കൊള്ളിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മൾ പ്ലാന്റ് ഓർഡർ ചെയ്തിട്ട് നമ്മൾ പാക്കിംഗ് ടൈം ഉണ്ടല്ലോ, പാക്കിങ് നിങ്ങൾക്ക് അയക്കാനേക്ക് മുമ്പ് നിങ്ങളുടെ പ്ലാന്റിൻ്റെ ഫോട്ടോയും വീഡിയോസും നമ്മൾ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്തായിരിക്കും നിങ്ങൾ പ്ലാൻ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരുന്നത്. ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റിൻ്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരികയും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്ക് ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം കേട്ടോ. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് കണ്ടിട്ട് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യാം, അല്ലെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ട് എന്തായാലും അൺബോക്സിങ് വീഡിയോ എല്ലാവരും എടുത്തു വെക്കണം. പിന്നെ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് പ്ലാന്റ് കേടായി അങ്ങനെ വന്നു ഇങ്ങനെ വന്നു എന്നും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. അൺബോക്സിങ് വീഡിയോ അല്ലെങ്കിൽ ആ കിട്ടുന്ന സമയത്തുള്ള ഫോട്ടോസോ ഒക്കെ നമ്മൾ അറിയിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് റീഫണ്ട് ചെയ്യാനൊക്കെ പറ്റുള്ളൂ കേട്ടോ. പിന്നെ പോട്ട് ചെയ്യണ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. മണലിലൊക്കെ പോട്ട് ചെയ്യുക, മഴ കൊള്ളാത്തോടത്ത് വെക്കുക, നല്ല വെയിലത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലൂടെ നമുക്ക് കോൺടാക്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് നമ്മൾ പോട്ടിംഗ് വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. പിന്നെ മെസ്സേജിന് മറുപടി കിട്ടാത്ത വൈകിയെന്നും പറഞ്ഞിട്ട് പരാതി പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. നമ്മൾ മെസ്സേജുകൾ അയക്കണതിൻ്റെ ഓർഡർ അനുസരിച്ചായിരിക്കും അവർക്ക് നമ്മൾ മറുപടികൾ ഇങ്ങനെ കൊടുത്തു തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ അയച്ച മെസ്സേജിന് നാളെ രാവിലെ ആയിരിക്കും ചിലപ്പോൾ മറുപടി കിട്ടുക, അല്ലെങ്കിൽ രാത്രി. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിക്കുക കേട്ടോ എല്ലാവരും. കാരണം നമുക്കൊരു ദിവസം വരണ മെസ്സേജുകൾ അത്രത്തോളം ഉണ്ട്. അപ്പോൾ മെസ്സേജുകൾക്ക് ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മൾ റിപ്ലൈ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് വരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റിപ്ലൈ കിട്ടിയില്ല എന്നും പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും മെസ്സേജ് ചെയ്യാതിരിക്കുക. ഒരു മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയാണ് പറയാനുള്ള കാര്യങ്ങൾ ഒക്കെ പറഞ്ഞു എന്ന് കരുതുന്നു. അപ്പോൾ ഇനിയും എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ അറിയിച്ചോളൂ കേട്ടോ. മറ്റൊരു ഗാർഡൻ വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ സെയിൽ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. Thank you.